പ്രിയപ്പെട്ട ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും എൻ്റെ സാദര നമസ്കാരം. ഞാൻ ഹർഷകുമാർ, കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര പ്രാദേശിക സഭ സെക്രട്ടറിയാണ്. 57-ാമത് ദേശീയ സമ്മേളനം ഈ വരുന്ന മാസം 20, 21 തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടക്കുകയാണല്ലോ. കുറേ മാസങ്ങളായി ഇതിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ വളരെ ചിട്ടയായും ഭംഗിയായും നടന്നു വരുന്നുണ്ട് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എങ്ങനെ പുതുവഴിയിലൂടെ ഒരു ചരിത്രം സൃഷ്ടിക്കാം എന്നുള്ളതാണ് ഈ സമ്മേളനത്തിൻ്റെ സംഘാടകരുടെ മുമ്പിലുള്ള ചോദ്യം. അതിനുള്ള ഒട്ടേറെ പരിശ്രമങ്ങൾ തുടക്കം മുതലേ നടന്നു വരുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇത്തരം പരിപാടികളുടെയൊക്കെ ഒരു വിജയം എന്ന് പറയുന്നത് തികച്ചും സാമ്പത്തികം തന്നെയാണ്. സമ്മാന കൂപ്പണുകൾ കഴിഞ്ഞ വർഷമുണ്ട്, അതിനു മുമ്പ് വർഷവുമുണ്ട്. എങ്കിൽ ഇത്തവണ സമ്മാന കൂപ്പണുകളെ എങ്ങനെ ഗിഫ്റ്റ് വൗച്ചറാക്കി മാറ്റി സാമ്പത്തികം നേടാം എന്നുള്ള ഒരു പുതുവഴിയിലേക്കാണ് സംഘാടകർ ശ്രദ്ധിച്ചതെന്ന് തോന്നുന്നു. ഏതായാലും പേരാമ്പ്ര പ്രാദേശിക സഭ കേവലം 40 ഭവനങ്ങൾ മാത്രമുള്ള, 119 അംഗങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ പ്രാദേശിക സഭയാണ്. 120 കൂപ്പണുകളാണ് ഞങ്ങൾക്ക് അയച്ചു കിട്ടിയത്. എങ്കിലും ഏതാണ്ടൊരു മാസത്തിനുള്ളിൽ അത് മുഴുവൻ ചെലവാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. 120 കൂപ്പണുകളിൽ ഏതാണ്ട് മൂന്നിലൊരു ഭാഗം, അതായത് ഒരു 40-ഓളം കൂപ്പണുകൾ നമ്മുടെ സമുദായത്തിന് പുറത്തുള്ള അംഗങ്ങളിൽ നിന്നാണ് നമ്മൾ ശേഖരിച്ചത് പണം. അതിന് വളരെ എളുപ്പമാവാൻ ഈ ഗിഫ്റ്റ് കൂപ്പണുകൾ സഹായിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. തീർച്ചയായും നമ്മുടെ സമുദായത്തിൻ്റെ ഈ ഒരു സമ്മേളനത്തിന് സാമ്പത്തിക സമാഹരണത്തിൽ മറ്റ് വിഭാഗങ്ങളെ എല്ലാം ഉൾപ്പെടുത്താൻ കഴിയുന്നു എന്ന ഒരു നൂതന വഴി തീർച്ചയായും ഭാവിയിൽ നമുക്ക് ഗുണകരമായി മാറും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും സംഘാടകർ ആഗ്രഹിക്കുന്നത് പുതുവഴികൾ രചിക്കുക എന്നതിനൊപ്പം തന്നെ വരുന്ന കാലത്ത് ഈ സമ്മേളനങ്ങളെല്ലാം അതിനുള്ള സാമ്പത്തികം പൂർണ്ണമായും ഇത്തരം ഗിഫ്റ്റ് വൗച്ചറാക്കി മാറ്റുന്നതിലൂടെ നേടാൻ കഴിയുക എന്നതാണ്. അത് വളരെ വലിയൊരു ലക്ഷ്യമാണ്, എന്നാൽ സാധ്യമായതുമാണ്. അപ്പോൾ ഈ പ്രയാണത്തിൽ, പുതുമയോടെയുള്ള ഈ പ്രയാണത്തിൽ സംഘാടക സമിതിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ ദൗത്യം വളരെ വലിയ വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.